ചെയ്ത് ജയിലിലിടാൻ കഴിയും എന്ന് തെളിയിക്കാനാണോ ഒരു വിജിലൻസ് ഡയറക്ടർ ഇരിക്കുന്നത്?
ഒരിക്കലുമല്ല.
അത്തരമൊരു നടപടി ഉണ്ടായി. ഇനി ഇത് കഴിഞ്ഞില്ല. കെ ബാബുവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ തന്നെയുള്ള റെയ്ഡ് നാടകങ്ങൾ, ഇതുപോലെ തന്നെയുള്ള അഴിമതി വിരുദ്ധ വേട്ട, ഇതെല്ലാം നടന്നു. അവസാനം കോടതി എന്താണ് പറഞ്ഞത്? ഈ ബിനാമി ഇടപാട് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടെ പറയണം. അതല്ലാതെ സർക്കുലറൊക്കെ കളിക്കുകയല്ല വേണ്ടത്, കീഴുദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി വിരട്ടുകയല്ല വേണ്ടത്.
അല്ലല്ല, ഇതിപ്പോൾ ഇതിപ്പോൾ മീഡിയ ഹൈപ്പുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞത്. കാരണം കെ ബാബുവിനൊന്നും പത്രക്കാരെ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ റെയ്ഡ് ചെയ്തത്. മാധ്യമങ്ങൾ ഇപ്പോൾ പിന്നെ I A S ഉദ്യോഗസ്ഥന്മാർ മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോൾ പത്രക്കാരുണ്ടായിരുന്നു അവിടെ?
അതല്ല പി എം മനോജ്, ഈ നടപടികൾ അവസാനം എത്തുമ്പോൾ, അല്ല കോടതികളിൽ എത്തുമ്പോൾ കോടതികളിൽ എത്തുമ്പോൾ തിരിച്ചടി നേരിടുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ പോക്കിലൊരു കുഴപ്പമുണ്ട് എന്നാണ്.
ഇല്ല. അനീഷ് ജേക്കബ് ഉണ്ടായിരുന്നു? ഇല്ല, ഇല്ലല്ലോ. അല്ല, ഞാൻ പറയുന്നത് അല്ല, വേണു വേണു വേണതല്ല വേണു let അല്ല, കോടതിയിൽ ഈ അഴിമതിക്കാരെ പോലെ സമർത്ഥന്മാർ വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ കോടതിയിൽ ഈ കേസെല്ലാം പോയി ശിക്ഷിക്കപ്പെടുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? വളരെ കുറച്ച് അഴിമതി കേസ് മാത്രമേ ശിക്ഷിക്കപ്പെടാറുള്ളൂ. ഇപ്പോൾ ഇവിടെ ഞാൻ ഞാൻ പറഞ്ഞത് നമ്മൾ ഒരു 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 തെറ്റായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഈ ഉദ്യോഗസ്ഥർക്കാകെ അപ്രാപ്യനാണ് എന്ന മട്ടിലാണ് നമ്മൾ ചർച്ച കൊണ്ടുപോയത്. ഞാൻ വെല്ലുവിളിക്കുന്നു, വേണുവിൻ്റെ നമ്പർ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടോയെന്നറിയില്ല. ഇപ്പോൾ ഈ ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു മിസ് കോൾ അടിക്കും, അങ്ങോട്ട് തിരിച്ച് വിളിച്ചിരിക്കും.
തിരിച്ചു വിളിക്കും.
കാരണം ഒരാളോടും അദ്ദേഹം സംസാരിക്കാറ് ഇരിക്കാറില്ല, ഒരാളെ അദ്ദേഹം എൻ്റർടൈൻ ചെയ്യാ ചെയ്യാതിരിക്കാറില്ല. അപ്പോൾ അങ്ങനെ ആർക്കും നമ്മൾ സാധാരണക്കാരായ നമുക്കിത് പ്രാപ്യമാണെങ്കിൽ ഈ I A S ഉദ്യോഗസ്ഥന്മാർക്ക് മുഖ്യമന്ത്രി, പിന്നെ വേറെ ഒന്ന് ശ്രീ മുരളീധരൻ പറഞ്ഞതിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. എന്താ, മുഖ്യമന്ത്രി ഇങ്ങനെ നിന്നിട്ട് എല്ലാ I A S ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിക്കുന്ന ആളല്ലല്ലോ. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഭരണം നിയന്ത്രിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ ത്രൂ സി എസ് മുഖേ സി എസ് ആണ്, ചീഫ് സെക്രട്ടറി മുഖേനയാണ് പോവുക. അപ്പോൾ പിന്നെ വളരെ റെയർ ഒക്കേഷനിൽ ചീ ജില്ലാ കളക്ടർമാരുമായിട്ട് യോഗം ചേരും. അതല്ലാതെ എല്ലാ പിന്നെ I A S ഉദ്യോഗസ്ഥന്മാരെയും എല്ലാ ദിവസവും ഇൻ്ററാക്ട് ചെയ്യേണ്ട ഒരു സ്ഥാനമല്ലല്ലോ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും.
ശരി ശരി ശരി.
അതങ്ങനെയല്ല.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഒരു സംശയം. നിങ്ങളുടെ സർക്കാരിൻ്റെ കാലത്താണ് വിജിലൻസിൽ എ ഡി ജി പി ആയി ജേക്കബ് തോമസിനെ കൊണ്ടുവരുന്നത്. കൃത്യമായി പറഞ്ഞാൽ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കെ അങ്ങ് ആ പദവിയിൽ നിന്ന് മാറിയ ഇതിന് ശേഷം. പക്ഷേ അങ്ങ് അടക്കമുള്ള ക്യാബിനറ്റിൽ ഈ T K M engineering college അടക്കമുള്ള വിഷയങ്ങൾ വരികയുണ്ടായി ജേക്കബ് തോമസുമായി ബന്ധപ്പെട്ട്. എന്തേ അതിലൊരു തുടർ നടപടികൾ ഉണ്ടാകാതെ പോയി? എന്ന് മാത്രവുമല്ല, ജേക്കബ് തോമസിന് വിജിലൻസ് അന്വേഷണം നേരിട്ട് കറകളഞ്ഞ് പുറത്തു വരാൻ പറ്റിയെന്ന് ഇന്നലെ പിണറായി വിജയൻ അവകാശപ്പെട്ട സാഹചര്യം സൃഷ്ടിച്ചതും നിങ്ങൾ തന്നെയാണ്. ഇതിൽ ക്വിക്ക് വെരിഫിക്കേഷന് മുൻപ് ഇതിൻ്റെ പ്രാഥമികമായ പരിശോധന നടക്കുന്നു. ആ പ്രാഥമികമായ പരിശോധന ഈ പോർട്ടുമായി ബന്ധപ്പെട്ട ആക്ഷേപത്തിൽ നടക്കുമ്പോൾ വിജിലൻസിലില്ല ജേക്കബ് തോമസ്. പിന്നീട് അദ്ദേഹം അവിടുത്തെ എ ഡി ജി പി ആവുന്നു. എന്ന് വെച്ചാൽ നിങ്ങളുടെ സർക്കാരിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായി എ ഡി ജി പി ആകുന്നു. അപ്പോഴേക്കും ക്വിക്ക് വെരിഫിക്കേഷൻ വേണം എന്ന തീരുമാനത്തിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തിയിരുന്നു ഡിവൈഎസ് പി. ഈ ക്വിക്ക് വെരിഫിക്കേഷൻ നടക്കുന്നത് എ ഡി ജി പി ആയി ജേക്കബ് തോമസ് വന്നതിന് ശേഷമാണ്. എ ഡി ജി പി ആയി ജേക്കബ് തോമസ് ഇരിക്കെ തന്നെയാണ് ഈ ക്വിക്ക് വെരിഫിക്കേഷനിൽ കുഴപ്പമൊന്നുമില്ല എന്ന് അതേ അന്വേഷണ ഏജൻസി കണ്ടെത്തി റിപ്പോർട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നിയമത്തെ ലംഘിക്കുന്ന, നീതി നിർവഹണത്തെ തടസ്സപ്പെടുത്തുന്ന നടപടിയായിരുന്നു. നിങ്ങൾ അന്ന് ചെയ്ത ഒരു പിഴവാണ് ഇന്നൊരു ശാശ്വത സത്യമായി മുഖ്യമന്ത്രിക്ക് പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് ശ്രീ തിരുവഞ്ചൂർ.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് ആ കേസ് അംഗീകരിച്ചിരിക്കുക. അവിടെ ജോ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെട്ട കാരണം T K M engineering college ജോലി പോയി, ജോലിക്ക് പോയി, അവിടുന്ന് ശമ്പളം പറ്റി, തുക തിരിച്ചു കൊടുത്തു, പ്രശ്നം സെറ്റിൽ ചെയ്തു. അപ്പോൾ തുക തിരിച്ചു കൊടുത്താൽ ആ പ്രശ്നം സെറ്റിൽ ചെയ്യോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മളൊരു കാര്യത്തെ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്ത് തെറ്റ് തെറ്റായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അതിന് ഞാനത് തിരിച്ചങ്ങ് കൊടുത്തു, സംഗതി തീർന്നു. അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഞാൻ കണ്ടത് അതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കേസിനകത്ത് പ്രൂവൺ കേസാണ് എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വാചകങ്ങൾക്കിടയിലൂടെ ഞാൻ വായിച്ചെടുക്കുകയാണ്. രണ്ടാമത്തെ, നേരത്തെ ശ്രീ വേണു ചോദിച്ച ഒരു കാര്യം ശരിയാണ്. അദ്ദേഹത്തെ വിജിലൻസിൽ കൊണ്ടുവന്ന് ഞങ്ങളല്ല എന്ന് ചോദിച്ചാൽ ഞങ്ങളാണ്, സംശയമില്ല. വിജിലൻസിൽ കൊണ്ടുവരുന്നത് ഇതുപോലുള്ള നടപടികൾക്ക് വേണ്ടിയാകണം എന്ന അർത്ഥത്തിലേ എടുക്കരുത്. മാത്രമല്ല അത് നിയന്ത്രിക്കാനായിട്ടും ആരും പോകാറുമില്ല. ഒരു കേസ് അതിൻ്റെ കറക്റ്റായ പൊസിഷനിൽ പോവുകയാണെങ്കിൽ ആ കേസിനെ നിയന്ത്രിക്കണമെന്ന് പണ്ടും പറഞ്ഞവരുണ്ട്.
ആ കേസ് കറക്റ്റായ പൊസിഷനിൽ പോയിട്ടില്ലല്ലോ ശ്രീ തിരുവഞ്ചൂർ. ഇപ്പോ അന്നത്തെ രണ്ടാമത്തെ മുഖ്യ ഉദ്യോഗസ്ഥനാണ് ജേക്കബ് തോമസ്.
ഞങ്ങൾ ഞാൻ വ്യക്തിപരമായി ഞാനതിലൊന്നും ഇടപെട്ടിട്ടുമില്ല.
വിജിലൻസിലെ ഒരു ഡിവൈഎസ്പി അദ്ദേഹത്തിനെതിരെ ഒരു റിപ്പോർട്ട് കൊടുക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അതിൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആ ചുമതലയിൽ നിന്ന് മാറി നിൽക്കുകയാണ് ജേക്കബ് തോമസ് കാട്ടേണ്ടത്. അദ്ദേഹം കാട്ടിയില്ല.
ഒരിക്കൽ
അദ്ദേഹത്തെ ഈ വിജിലൻസ് അന്വേഷണം നിലനിൽക്കെ തന്നെ നിങ്ങൾ അതേ ഡിപ്പാർട്ട്മെന്റിലെ രണ്ടാമത്തെ മുഖ്യ ചുമതലക്കാരനായി നിയോഗിക്കുകയും ചെയ്തു. നിങ്ങൾക്കില്ലാത്തൊരു ധാർമ്മികത എന്തായാലും അദ്ദേഹം പ്രകടിപ്പിക്കില്ലല്ലോ, പ്രത്യേകിച്ചും അദ്ദേഹം പ്രതിരോധത്തിലാവുന്നൊരു കേസിൽ.
എന്നിൽ നിന്ന് പ്രതീക്ഷിച്ച ഒരു ഉത്തരം ശ്രീ വേണു തന്നെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് ആവർത്തിക്കാതിരുന്നത്. കാരണം അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു കേസ് അന്വേഷണം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കീഴുദ്യോഗസ്ഥൻ ആ നടപടിയിലിരിക്കുമ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് അദ്ദേഹം ഇന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധാർമ്മികതയുടെ വശമുണ്ടെങ്കിൽ അദ്ദേഹം അതിൽ നിന്ന് മാറി നിന്ന് കൊടുക്കണം. മാറി നിന്ന് കൊടുത്ത് അന്വേഷണത്തിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഒരുക്കണം. ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹത്തിന് പിന്നീട് അവിടെ വരികയും ചെയ്യാം.
തിരു തിരു ബഹുമാനപ്പെട്ട
അല്ലെങ്കിൽ അദ്ദേഹത്തെ നിയോഗിച്ച ആളുകളോട് പറയണം, എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അന്വേഷണം
ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ
ഇതൊന്നും ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ
നടക്കുന്നുണ്ട്, ആ അന്വേഷണം
തിരുവഞ്ചൂർ തിരു
തോന്നിയിട്ടില്ലല്ലോ.
നടക്കുന്നത് കൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന്
Thiruvanchoor Jacob Thomas T K M കോളേജിൽ പഠിപ്പിച്ചു. അത് അത് പക്ഷേ ഒരു അക്കാഡമിക് കാര്യമാണ്, അതിനകത്തൊരു കുറ്റം ഞാൻ കാണുന്നില്ല.
പറഞ്ഞോളൂ. ആ
പക്ഷേ അവിടെ അദ്ദേഹം കാശ് തിരിച്ചു കൊടുത്തിട്ടില്ല, ആ പണം തിരിച്ചടച്ചിട്ടില്ല. തിരിച്ചടച്ചുവോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് വിജയാനന്ദ് അവിടെ അന്വേഷിച്ചത്. പക്ഷെ അത് അന്വേഷ
അത് സത്യവാങ്മൂലം സമർപ്പിക്കലുമായി ബന്ധപ്പെട്ടുമാണ്.
അതെ അല്ല അതെ കോടതി ഹൈക്കോടതി കൊടുക്കാൻ വേണ്ടിയാണ് അത്.
അപ്പോൾ പ്രത്യേക താല്പര്യം വെച്ചല്ല, അദ്ദേഹത്തിൽ അർപ്പിതമായ ചുമതലയുടെ
പക്ഷേ അന്വ അതെ
ജേക്കബ്
ഭാഗമായിട്ട് അദ്ദേഹം ചെയ്തതാണ്.
അന്വേഷിച്ചേക്ക് അന്വേഷിച്ചേക്ക് പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ്.
ജോർജ് ജേക്കബ് ജോർജ്
ഇന്റലിജൻസ് റിപ്പോർട്ട് ആവശ്യമില്ല, I S ആർക്ക് എല്ലാവർക്കും അറിയാം, സെക്രട്ടറി എല്ലാവർക്കും അറിയാം. വിജയാനന്ദ് നേരിട്ട് ടി കെ കോളേജ് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, അദ്ദേഹം കാശ് അടച്ചിട്ടില്ല.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പക്ഷേ ഈ എ ഡി ജി പി ആയി ആ പ്രത്യേക ഘട്ടത്തിൽ ജേക്കബ് തോമസ്, അതുവരെ ഈ യൂണിഫോം ദീർഘകാലമായി ഊരിവെച്ച ആ വ്യക്തി വിജിലൻസ് അന്വേഷണം നേരിടുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടും നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന രമേശ് ചെന്നിത്തല അദ്ദേഹത്തെ അവിടെ ഇരുത്തുന്നത് മറ്റെന്തെങ്കിലും താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നോ?
ഞാൻ രമേശ് ചെന്നിത്തലയ്ക്ക് അറിയില്ലല്ലോ ഇത് വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ വിജിലൻസ് ഡയറക്ടർക്ക് അറിയുമല്ലോ ഒരു അന്വേഷണം അവിടെ നടക്കുന്നുണ്ടെന്നുള്ളത്.
അല്ലല്ലല്ല, രമേശ് ചെന്നിത്തലയ്ക്കും അറിയാമായിരുന്നു, രമേശ് ചെന്നിത്തലയ്ക്കും അറിയാമായിരുന്നു.
ആ ഫയലുമായി ഡയറക്റ്റ് കോണ്ടാക്ട് വിജിലൻസ്
ശ്രീ തിരുവഞ്ചൂർ ശ്രീ തിരുവഞ്ചൂർ രമേശ് ചെന്നിത്തലയ്ക്കും അറിയാമായിരുന്നു. അന്ന് ഒരു പ്രത്യേക അധിക യോഗ്യതയായി I group Jacob തോമസിൽ കണ്ടിരുന്നത് പാറ്റൂർ കേസിൽ ജേക്കബ് തോമസ് അത്ഭുതം സൃഷ്ടിക്കുമെന്നാണ്.
ബി
അങ്ങനെയെങ്കിൽ അങ്ങയുടെ നേതാവ് ഉമ്മൻചാണ്ടി പ്രതിരോധത്തിലാകുമെന്നുമാണ്. അപ്പോൾ ഇത്തരം ഉള്ളറ നീക്കങ്ങളൊക്കെ നടന്നതിൻ്റെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ദാ പരിപൂർണമായി ജേക്കബ് തോമസ് വിജയിച്ചിരിക്കുന്നു. അതിനുള്ള ചവിട്ടുപടികളായിരുന്നു നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഓരോ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ ആ തീരുമാനമെടുക്കുന്നതിൻ്റെ പിന്നിൽ നിങ്ങൾക്കുണ്ടായിരുന്ന താല്പര്യങ്ങൾ.
ഇല്ല, പിന്നെ ഞാനതിനെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ ഈ കാര്യത്തിനകത്തൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾ സുതാര്യമായിരിക്കണം. അതോടൊപ്പം നമ്മൾ നീതിപൂർവ്വം നടത്തുന്നു എന്നുള്ളത് ജനങ്ങളെ കൂടെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. അത് ചെയ്യണമെന്ന് വരികിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു അന്വേഷണം നടക്കുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹം സ്വാഭാവികമായി ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടാകാതിരിക്കുന്നതാണ് ഭംഗി.
ശരി ശരി, എനിക്കൊരു ഇടവേളയ്ക്ക് പോകണം. അതിന് മുമ്പ് ശ്രീ പി എം മനോജ്, ഒരു ഒരു നിമിഷം സാർ.
എൻ്റെ കീഴിൽ എനിക്കെതിരായിട്ടൊരു അന്വേഷണം നട സ്വാഭാവികമല്ലേ?
ഇവിടെ ഇന്നലെ പിണറായി വിജയൻ പറയുകയാണ് വിജിലൻസ് ഇത് അന്വേഷിച്ച് തീർപ്പാക്കിയില്ലേ എന്ന്. വിജിലൻസ് അന്വേഷിച്ചിട്ടില്ല, വിജിലൻസ് പരിശോധിച്ചിട്ടേ ഉള്ളൂ.
വിജില
എൻക്വയറിയും ഇൻവെസ്റ്റിഗേഷനും രണ്ടാണല്ലോ. ആ എൻക്വയറി ഘട്ടം മാത്രമേ അതിൽ പൂർത്തിയായിട്ടുള്ളൂ.
ഒരു സംശയം ഒരു സംശയമില്ല. എൻക്വയറി എന്തിനാ? എൻക്വയറി എൻക്വയറി കഴിഞ്ഞ് ഇൻവെസ്റ്റിഗേഷൻ വേണമെങ്കിൽ മാത്രമാണ് എൻക്വയറി പിന്നെ തുടരുക.
മനോജേ, അതിനകത്ത് ഒരു
അത് അതിനിടയിൽ അദ്ദേഹം എ ഡി ജി പി ആയിട്ട് വന്നു സാർ.
സാധാരണ നിലയിൽ ആ അതെ ഉറപ്പായിട്ടും.
ശരിയല്ല, അത് ശരിയല്ല, ഞാൻ യോജിക്കുന്നു.
അതിനിടയിൽ അദ്ദേഹം എ ഡി ജി പി ആയി വന്നു സാർ.
പിന്നെന്തിനാ എന്തിനാ പ്രിലിമിനറി എൻക്വയറി, എന്തിനാണ് ത്വരിതാന്വേഷണം? അത് കഴിഞ്ഞിട്ടാണല്ലോ വേണമെങ്കിൽ എഫ് ഐ ആർ ഇടാം. ആ കേസ് പ്രൈമാ ഫേസി കേസ് ഉണ്ടെങ്കിൽ എഫ് ഐ ആർ ഇടാം, അല്ലെങ്കിൽ എഫ് I R
ഇതിലെ പ്രശ്നം
അല്ല
ഇടേണ്ട കാര്യമില്ല.
ഇതിലെ ഇതിലെ
മനോജ്, ഒരു കാര്യം
ഈ ഒരു സാങ്കേതിക പ്രശ്നത്തിൻ്റെ പേരിൽ ഈ ഒരു സാങ്കേതിക പ്രശ്നത്തിൻ്റെ പേരിൽ
പ്രശ്നം ഇതിലെ പ്രശ്നം ഒരു സെക്കൻഡ്, അല്ലല്ല ഒരു സെക്കൻഡ്. ഒരു D Y S P B കൃഷ്ണകുമാറിന് ഇങ്ങനെ ക്യു വി വേണം എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കാൻ കഴിഞ്ഞു. പക്ഷേ മറ്റൊരു D Y S P T Chandramohan ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി റിപ്പോർട്ട് കൊടുക്കാനേ കഴിഞ്ഞുള്ളൂ. കാരണം അതിനിടയിൽ ഒരു കാര്യം നടന്നത്, ഇദ്ദേഹം എ ഡി ജി പി ആയി അവിടെ വന്നു. മുൻപൊരു ഡി വൈ എസ് പിക്ക് കഴിഞ്ഞിരുന്ന കാര്യം പിന്നീടൊരു ഡി വൈ എസ് പിക്ക് കഴിയാതെ പോയത് ആദ്യത്തെ ആളിന്റെ മികവും രണ്ടാമത്തെ ആളുടെ പോരായ്മയും കൊണ്ടല്ല, നടുക്കൊരു അധികാര കേന്ദ്രം വന്നു, അതിന്റെ നിയന്ത്രണത്തിലേക്ക് അന്വേഷണം പോയി എന്നതുകൊണ്ടാണ്.
അല്ല നമ്മൾ അത് അല്ല എന്തിനാ എന്തിനാണ് വേണുവിന് ഇങ്ങനെ ഒരു മുൻവിധി? എന്തിനാ?
ഇല്ലില്ലില്ല, ഞാൻ പറയുന്നത് ഇത് മാധ്യമ റിപ്പോർട്ടുകളാണ്.
അല്ല, ഒരു D Y S P cubic അല്ലല്ല ഒരു D Y S P cubic order ചെയ്യുകയും മറ്റൊരു ഡി വൈ എസ് പി അത് വേണ്ട എന്ന് പറയുകയും ചെയ്യുമ്പോൾ ഒരു ഡി വൈ എസ് പി ചെയ്ത് ശരി, ഒരു ഡി വൈ എസ് പി അല്ലല്ല അല്ലല്ല ആ ശങ്കർ റെഡ്ഡി ഉറപ്പ്, ഒരു സംശയം വേണ്ട.
നിങ്ങൾ സുകേശനെ നിങ്ങൾ സുകേശനെ റെഡ്ഡി നിയന്ത്രിച്ചു എന്ന് പറയുന്നവരല്ലേ? നിങ്ങൾ സുകേശനെ വിൻസെന്റ് എം പോൾ സ്വാധീനിച്ചു എന്ന് പറയുന്ന ആളുകളല്ലേ?
അതെ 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 അല്ലല്ല അല്ലല്ല ഞാൻ പറയുന്നത് ഒരു ഡി വൈ എസ് പി പറഞ്ഞ ശരിയും മറ്റൊരു ഡി വൈ എസ് പി പറഞ്ഞ തെറ്റും എന്ന് നമ്മൾ ഉറപ്പിച്ച് പറയുന്നത് എന്തിന്?
അപ്പൊ പിന്നെ എന്തേ സ്വന്തം കാര്യത്തിൽ ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പറയുന്നത്?
അതിൻ്റെ അതിൻ്റെ കാരണം എന്താണെന്നാണ് എൻ്റെ ചോദ്യം.
അല്ലല്ല, അതിനിടയിൽ ഒരു അധികാര കേന്ദ്രം പ്രവർത്തിച്ചു എന്നതാണ്. അങ്ങനെയെങ്കിൽ അത് ഇതിലൊരു ഇതിലൊരു കുഴപ്പക്കാരൻ കൂടിയാണ് എന്ന് പറയുന്നയാളാണ് അധികാര കേന്ദ്രമെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ വേണു വേണു ഒരു കാര്യം കൂടെ വേണു ഒരു കാര്യം കൂടെ അങ്ങനെയാണെങ്കിൽ പത്മകുമാറിൻ്റെ മലബാർ സിമെന്റ്സിനെതിരെ അന്വേഷണം നടത്തി വിജിലൻസ് ഫയൽ ക്ലോസ് ചെയ്തു, അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് ക്ലോസ് ചെയ്ത ഫയൽ വിജിലൻസിൽ ഇരിക്കെയാണ് വീണ്ടും അന്വേഷണം എന്താ?
സാധാരണ നിലയിൽ
ആ ഫയല് കോടതി ഹാജരാക്കിയാൽ മതിയായിരുന്നു. ആ ഫയൽ ഇരിക്കെയാണ്, ആ ഫയൽ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല, പുറത്ത് വിട്ടിട്ടില്ല. ആ ഫയൽ ഇരിക്കെയാണ് പത്മകുമാറിനെ പോയി അറസ്റ്റ് ചെയ്തത്.
അല്ല, ഇത്
രണ്ടാമത്തെ കാര്യം, ശങ്കർ റെഡ്ഡിക്കെതിരെ കേസ്. ശങ്കർ റെഡ്ഡിയോട് ഹൈക്കോടതി പറഞ്ഞിരുന്നു, ആ സ്റ്റേ ചെയ്തിരുന്നു. ആ സ്റ്റേ ഉത്തരവ് ഇരിക്കെയാണ് ശങ്കർ റെഡ്ഡി ഉമ്മൻചാണ്ടിയുടെ കേസുകൾ അട്ടിമറിച്ചു എന്ന് പറയുന്നത്.
ശ്രീ ജേക്കബ് ജേക്കബ് ജോർജ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ശങ്കർ റെഡ്ഡി കുറ്റക്കാരനാണെന്നും അല്ലെങ്കിൽ ടോം ജോ മറ്റാരെങ്കിലും കുറ്റക്കാരനാണെന്നും ജേക്കബ് തോമസ് പുണ്യവാളനാണെന്നും പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. ജേക്കബ് തോമസിനെതിരായിട്ട് നിലവിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ നിലവിലിപ്പം വിജിലൻസ് അന്വേഷണം ഉണ്ടോ? ഇല്ലല്ലോ. വിജിലൻസ് അന്വേഷണത്തിന് ഇല്ല ഇല്ലല്ലോ.
അല്ല, ഇതൊന്നും ഇതൊന്നും അല്ല നമ്മുടെ വിഷയം.
അപ്പോൾ അതാണ് വിഷയം.
വി
അപ്പോൾ വിജിലൻസ് അന്വേഷണം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജേക്കബ് തോമസിനെതിരായിട്ട് നമുക്ക് പറയാം. പക്ഷേ ഇപ്പോൾ ഇല്ല, വസ്തുതയാണ്.
മനോജെ മനോജെ
പിന്നെ ഇത്തരം ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കാര്യം അന്വേഷിക്കേണ്ട ഒരു ഏജൻസി അല്ല ധനകാര്യ, അത് പരിശോധനാ വിഭാഗമാണ്, അല്ലാതെ പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ല ധനകാര്യ വകുപ്പിലേത്.
മനോജെ മനോജെ മനോജ്, ഒരു കാര്യം കൂടെ, ഒറ്റ വാചകം കൂടെ പറയട്ടെ.
അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് ജേക്കബ് തോമസിനെതിരായിട്ട് ശരിയായിരിക്കാം, ജേക്കബ് തോമസ് ഈ കാര്യത്തിൽ പിന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവാം. പക്ഷേ നമ്മുടെ മുന്നിലുള്ള വസ്തുത എന്താ? ആ വസ്തുത വിജിലൻസിൻ്റെ ഒരു മൂവ്മെൻറ്റും ജേക്കബ് തോമസിന് ഇപ്പോഴല്ല, ഇതിന് മുമ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അത് വെച്ചിട്ട് എന്തിനാ നമ്മൾ വേറെ ചർച്ച ചെയ്യുന്നത്?
ശരി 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 എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.